MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയാൻ പോകുന്നത് മഹാശനിമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ആരംഭിച്ച് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഈ ശനിമാറ്റത്തോടെ ചില രാശിക്കാർക്ക് ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ അതോടൊപ്പം മറ്റ് ചില രാശിക്കാർക്ക് നല്ല ഭാവത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ശനീശ്വരൻ അഥവാ ശനിഗ്രഹം നേരെ തിരിച്ച് ദോഷഫലങ്ങൾക്ക് പ്രാധാന്യമുള്ള രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. ചില സ്ഥാനങ്ങളിൽ ശനിഗ്രഹം നിൽക്കുമ്പോൾ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതായി കണ്ടുവരാറുണ്ട്. അതേസമയം ചില രാശികളിൽ മാറി വരുമ്പോൾ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. ഇന്ന് നാം പറയുന്നത് ഈ മഹാശനിമാറ്റത്തിലൂടെ കണ്ടക ശനി കാലഘട്ടത്തിലേക്ക് കടക്കുന്ന രാശിക്കാരെയും അതിൽപ്പെട്ട നക്ഷത്രങ്ങളെയും കുറിച്ചാണ്. ഗോചരാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാല്, ഏഴ്, പത്ത് ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെ കണ്ടകശനി കാലഘട്ടം എന്ന് പറയപ്പെടുന്നു. ശനിഗ്രഹം കണ്ടകരാശിയിലേക്ക് മാറുമ്പോൾ കണ്ടകശനി ബാധിക്കുന്ന രാശിക്കാർക്ക് പൊതുവിൽ വന്നു ചേരുന്ന ഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ സ്വരച്ചേർച്ച ഇല്ലായ്മ, മുറിവുകൾ, ചതവുകൾ എന്നിവ വന്നു ചേരുകയും സാമ്പത്തികമായി ഏറ്റക്കുറച്ചിൽ കാണപ്പെടുകയും അതുപോലെ ബിസിനസ്സിലും മറ്റും നഷ്ടങ്ങൾ വന്നു ഭവിക്കുകയും വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ഏത് കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും തടസ്സങ്ങൾ വന്നു ചേരുകയും പല പ്രാവശ്യം പ്രയത്നിക്കേണ്ടി വരികയും ചെയ്യുന്നു.
നാം പ്രതീക്ഷിക്കാതെ വരുന്ന ചില ബുദ്ധിമുട്ടുകളിൽ കൂടി സാമ്പത്തികമായി കഷ്ടനഷ്ടങ്ങളും അനുഭവിക്കാൻ ഇടവരുന്നു. നാം സ്വരുക്കൂട്ടി വച്ചിരുന്ന ധനം പല കാര്യങ്ങൾക്കായി ചിലവഴിക്കേണ്ടി വരികയും അതിനുള്ള അവസരങ്ങൾ ഈ സമയത്ത് യാദൃച്ഛികമായി വന്നു ഭവിക്കുകയും ചെയ്യപ്പെടുന്നു. ഇവിടെ കണ്ടക ശനി ആരംഭിച്ചിരിക്കുന്ന രാശിക്കാർ ഏതൊക്കെയെന്ന് നോക്കാം. ശനി നാലിൽ സഞ്ചരിക്കുന്ന ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നിവർക്കും അതുപോലെ ശനി ഏഴിൽ സഞ്ചരിക്കുന്ന കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി എന്നീ നാളുകാർക്കും ശനി പത്തിൽ സഞ്ചരിക്കുന്ന മിഥുനക്കൂറിൽപ്പെട്ട മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രജാതർക്കുമാണ് ഇപ്പോൾ കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നത്. ഇവയുടെ പ്രത്യേക ഫലങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൽ തന്നെ ശനി നാലിൽ സഞ്ചരിക്കുന്ന ധനുക്കൂറുകാർക്ക് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാവുക, വാഹനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാവുക, വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുക, കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുക, വീട് വിട്ട് താമസിക്കേണ്ടി വരിക, അതല്ലെങ്കിൽ വീടിന് അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ നിർബന്ധിതരാകേണ്ടി വരിക, ഇതിനൊക്കെ വരുന്ന പണച്ചിലവിൻ്റെ ഭാഗമായി ബാങ്കിൽ നിന്നും മറ്റും ലോണുകൾ എടുക്കാൻ നിർബന്ധിതരാവുക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതലായും ഈ രാശിക്കാർക്ക് വന്നു ഭവിക്കുക. അടുത്തതായി ശനി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര പകുതി എന്നിവർക്ക് വിവാഹത്തിന് തടസ്സം നേരിടുക, ഉറപ്പിച്ച വിവാഹം മാറിപ്പോവുക, അപകീർത്തി കേൾക്കുക, ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വന്നു ചേരുക, പരസ്പര വിശ്വാസം നഷ്ടപ്പെടുക, ദാമ്പത്യ ബന്ധത്തിൽ വേർപിരിയൽ അനുഭവപ്പെടുക, ധനനഷ്ടം, മാനഹാനി എന്നിവ വന്നു ചേരുക എന്നിങ്ങനെയുള്ള ഫലങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരാൻ സാധ്യത ഏറെയാണ്. അതുപോലെ ശനി പത്തിൽ സഞ്ചരിക്കുന്ന മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ മകീരം അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രജാതർക്ക് കർമ്മഭാവത്തിൽ, അതായത് തൊഴിൽ നഷ്ടങ്ങൾ ഉണ്ടാവുക, ജോലി നഷ്ടപ്പെടുക, സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുക, കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിത്തുടങ്ങുക, ഇതിലൂടെ മാനസിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുക, ഏത് കാര്യത്തിലും മന്ദത അനുഭവപ്പെടുക, അതോടൊപ്പം ജോലിഭാരവും കൂടുതൽ സമയം ജോലി ചെയ്യാനും ഇടവരിക എന്നിങ്ങനെ മിഥുനം രാശിക്കാർക്ക് തൊഴിൽ മേഖലകളിൽ പലവിധ തടസ്സങ്ങളും വന്നു ചേരുന്നതാണ്. എന്നിങ്ങനെ കണ്ടകശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നവരാണ് ഈ മൂന്ന് രാശിക്കാർ. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാം ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തു വന്നിരുന്ന സകല തെറ്റുകളുടെയും ശിക്ഷ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ശനി കണ്ടകസ്ഥാനത്ത് നിൽക്കുമ്പോഴുള്ള ഈ സമയം. ജാതകത്തിൽ ശനി മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ബലവാനായി നിൽക്കുന്നവർക്ക് ശനീശ്വരൻ അഥവാ ശനിഗ്രഹം കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുള്ളതായി കണ്ടുവരാറില്ല. എന്നിരുന്നാലും ഈ മൂന്ന് രാശിക്കാരും നിർബന്ധമായും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് എള്ളുതിരി കത്തിക്കണം. അതോടൊപ്പം ഓം നമഃ ശിവായ എന്ന മന്ത്രം എല്ലാ ദിവസങ്ങളിലും കഴിയുന്നത്ര ജപിച്ച് പരമേശ്വരനെ പ്രാർത്ഥിക്കുക കൂടി ചെയ്യണം. അതോടൊപ്പം തന്നെ ആഞ്ജനേയരുടെ ക്ഷേത്രങ്ങളിൽ പോയി എള്ളുതിരി കത്തിക്കുക, പ്രാർത്ഥിക്കുക. ഇതും ശനിദോഷമകറ്റാൻ വളരെ നല്ലൊരു മാർഗമാണ്. അതോടൊപ്പം നാം ചെയ്യേണ്ടത് ശനിയാഴ്ചകളിൽ കാക്കകൾക്ക് ഒരു ഉരുളച്ചോറെങ്കിലും കൊടുക്കുക. അതുപോലെ വൃദ്ധജനങ്ങളെ ബഹുമാനിക്കുക. തങ്ങളാൽ കഴിയുന്ന വിധം വൃദ്ധജനങ്ങളെ സഹായിക്കുക. ഇതൊക്കെ ശനിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നതാകയാൽ കൂടുതൽ ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ശനീശ്വരൻ നിങ്ങളിൽ പ്രസാദിക്കുകയും കൊടും കാറ്റായി വരുന്നതിനെ ഇളം കാറ്റായി മാറ്റി കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിപ്പിക്കാതെ നിങ്ങളെ രക്ഷിക്കുന്നതുമാണ്. ഓം ശനൈശ്ചരായ നമഃ. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം. MAYUGHA.